പനിക്കത്തോടിൽ അമ്മയ്ക്ക് ഇഷ്ടമാണ് എട്ടുതിക്കും, അഷ്ടമുടിക്കായലിന്റെ എട്ടുതിക്കും. അതേ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പനിക്കത്തോട് അമ്മയെ കാണാൻ പോയാണ്. നമ്മുടെ തെക്കുംഭാഗം നാടിനെ കാത്തുരക്ഷിക്കുന്ന ചൈതന്യമാണ് ദേവിമാർ. ദേവിമാരെ പറ്റി പറയാനാണെങ്കിൽ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളാണ്. ഭദ്രകാളി ദേവിയും ദുർഗാദേവിയുമാണ് പ്രതിഷ്ഠ. അതാണ് പണ്ടത്തെ അമ്പലം. ഇത് പുടിക്ക് പറഞ്ഞു. മെടപ്പുരിയിലാണ് ഇവിടുത്തെ ഉത്സവം. അമ്മാളു ദേവിമാരെ കുറിച്ചുള്ള വീഡിയോ പിന്നെ ചെയ്യുന്നുണ്ട്. ഉത്സവത്തിന് മുമ്പേ കന്യാവി തിരഞ്ഞെടുക്കും. ഇതാണ് ഒരു വശത്തെ കന്യാവ്. ഇപ്പൊ നമ്മൾ വീഡിയോ ഇട്ട് രണ്ട് മാല വീതം ദേവിമാർ കൊടുക്കാനാണ്. അമ്മാളും അമ്മയും അച്ഛനും കൂടെയാണ് ദേവിമാരെ കാണാൻ പോയത്. ഒരു ദേവിക്കായി മാത്രം ഒന്നും കൊടുത്തില്ല. കൊടുക്കണമെങ്കിൽ രണ്ട് ദേവിമാർക്കും പോലെ കൊടുക്കണം. ദേവിമാര് കുഞ്ഞാണ്, അല്ലെങ്കിൽ ദേവിമാര് പിണങ്ങും എന്നാണ് വിശ്വാസം. കന്യാവിനെ തിരഞ്ഞെടുത്ത് ആ കന്യാവിനെ ദേവിയായി സങ്കല്പിച്ച് തെക്കുംഭാഗത്തെ നാല് കരകളും കൂടി എഴുന്നള്ളിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് ചടങ്ങുകളുണ്ട്. അങ്ങനെ അമ്മാളും അച്ഛനും അമ്മയും കൂടെ ദേവിമാർക്ക് മാലയും കൊടുത്ത് സന്തോഷത്തോടെ മടങ്ങി. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ദേവിമാരെ കാത്തു കൊള്ളണമേ.